പൗരത്വ ഭേദഗതി ബിൽ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും മുൻകാലങ്ങളിൽ സമരത്തിൻ്റെ പേരിലെടുത്ത കേസുകളിൽ തീരുമാനമായിട്ടില്ല. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളാണ്. ഏഴായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർ പ്രതികളായി. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാനത്ത് നടന്ന സമരങ്ങളിൽ പങ്കെടുത്തവർക്കെതിരെ രജിസ്റ്റർ ചെയ്തത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കേസുകൾ. ഏഴായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർ പ്രതികളായാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിയമസഭയിൽ എ പി അനിൽകുമാറിൻ്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖാമൂലം നൽകിയ മറുപടിയാണിത്. പൗരത്വ ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന പിണറായി സർക്കാരാണ് പ്രതിഷേധത്തിൻ്റെ പേരിൽ വൻതോതിൽ കേസുകൾ ചുമത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കുന്നത്. ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്ത് മുതലാണ് സംസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയത്. ഇതിൽ നൂറ്റിമൂന്ന് കേസുകൾ ഗുരുതരമായ ക്രിമിനൽ സ്വഭാവമുള്ളവയാണെന്നും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കേസുകൾ ഗുരുതര സ്വഭാവം ഇല്ലാത്തവയാണെന്നും പറയുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവുമധികം കേസുകൾ രജിസ്റ്റർ ചെയ്തത് കോഴിക്കോട് ജില്ലയിലാണ്, നൂറ്റി അൻപത്തി ഒൻപത് കേസുകൾ. കോഴിക്കോട് റൂറലിൽ നൂറ്റി മൂന്നും സിറ്റിയിൽ അൻപത്തിയാറ്, മലപ്പുറത്ത് തൊണ്ണൂറ്റി മൂന്ന്, കണ്ണൂർ സിറ്റിയിൽ അൻപത്തിനാല്, കണ്ണൂർ റൂറലിൽ മുപ്പത്തി ഒൻപത് കേസുകളും, കാസർഗോഡ് പതിനെട്ട്, വയനാട് മുപ്പത്തിരണ്ടും, പാലക്കാട് എൺപത്തിയഞ്ച്, തൃശ്ശൂർ റൂറൽ ഇരുപത്, സിറ്റി അറുപത്തിയഞ്ച്, എറണാകുളം റൂറലിൽ മുപ്പത്തിയെട്ടും സിറ്റിയിൽ പതിനേഴും, ഇടുക്കിയിൽ പതിനേഴ് കേസും കോട്ടയത്ത് ഇരുപത്തിയാറ് കേസും, ആലപ്പുഴയിൽ ഇരുപത്തിയഞ്ചും പത്തനംതിട്ടയിൽ പതിനാറ് കേസും, കൊല്ലം റൂറലിൽ ഇരുപത്തി ഒൻപതും സിറ്റിയിൽ പതിനഞ്ചും, തിരുവനന്തപുരം റൂറലിൽ നാൽപ്പത്തിയേഴും സിറ്റിയിൽ മുപ്പത്തി ഒൻപത് കേസുകളുമാണ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത്തി മൂന്ന് കേസുകൾ നിരാക്ഷേപ പത്രം നൽകി. ഈ കേസുകൾ പിൻവലിക്കുന്നത് ബന്ധപ്പെട്ട കോടതികളാണ്. കേസുകൾ പിൻവലിക്കാൻ ഹർജി ലഭിച്ച എല്ലാ ഹർജികളിലും കേസ് പിൻവലിക്കാനുള്ള നടപടി സ്വീകരിച്ചതായും എം എൽ എയുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കേസുകളിൽ കുറ്റപത്രം സമർപ്പിച്ചതായി P T Rahim M L എക്ക് മുഖ്യമന്ത്രി രേഖാമൂലം മറുപടിയും നൽകി. കുറ്റപത്രം സമർപ്പിച്ചതിൽ അറുപത്തി ഒൻപത് കേസുകൾ പിൻവലിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കേസുകൾ റഫർ ചെയ്തിട്ടുണ്ട്. പിഴത്തുക അടച്ചവരെ കേസുകളിൽ നിന്ന് ഒഴിവാക്കിയതായും മറ്റു കേസുകളിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണെന്നും മറുപടിയിൽ പറയുന്നുണ്ട്.
ഇത്തരത്തിൽ കേസുകളുടെ സ്വഭാവം പോകുമ്പോഴാണ് സംസ്ഥാനത്ത് പൗരത്വ ബില്ല് സമര സംസ്ഥാനത്ത് പൗരത്വ വിരുദ്ധ സോറി ഇത്തരത്തിൽ മറുപടി നൽകിയപ്പോഴാണ് സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരത്തിനെതിരെ കേസുകൾ ചാർജ് ചെയ്യുമ്പോഴും സംസ്ഥാനത്ത് നിയമം നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.